എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S S L C public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാൻ സാധിക്കുന്ന വെബ്സൈറ്റുകൾ, റിസൾട്ട് എത്ര മണിക്കാണ് പ്രസിദ്ധീകരിക്കുക എന്ന് വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ മറുപടിയാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് notification bell icon all option enable ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്കും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S S L C public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് മെയ് ഒൻപതിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ശിവൻകുട്ടി സാർ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന വെബ്സൈറ്റുകൾ ഏതൊക്കെയാണെന്ന്. നമുക്ക് വെബ്സൈറ്റുകളിലേക്ക് തന്നെ ഡയറക്റ്റായിട്ട് പോവാം. ഒന്ന് Kerala sorry kite dot Kerala dot G O V dot I N, kite dot Kerala dot G O V dot I N, Pareeksha Bhavan dot Kerala dot G O V dot I N, Pareeksha Bhavan dot Kerala dot G O V dot I N. പിന്നെ I exams, ഗൂഗിളിലോ ക്രോമിലോ കയറി I exams എന്ന് സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന ഒരു വെബ്സൈറ്റിലേക്ക് തന്നെ പോകും. പിന്നെ P R D dot Kerala dot G O V dot I N, P R D dot Kerala dot G O V dot I N. ഞാൻ ഈ പറഞ്ഞ നാല് വെബ്സൈറ്റുകളിൽ പ്രിയ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകുന്നതാണ്. ഒന്ന് kite dot Kerala dot G O V dot I N, I എക്സാംസിന്റെ portal, പിന്നെ Pareeksha Bhavan dot Kerala dot G O V dot I N, പിന്നെ P R D dot Kerala dot G O V dot I N. Result എത്ര മണിക്കാണ് പ്രസിദ്ധീകരിക്കുക? സാധാരണ എല്ലാ വർഷങ്ങളിലും മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സാറ് വന്ന് പത്രസമ്മേളനം വിളിക്കും. നാല് മണി മുതലാണ് വിദ്യാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ റിസൾട്ട് ലഭ്യമാവുള്ളൂ. ഇപ്പോൾ റിസൾട്ട് മൂന്ന് മണിക്കല്ല, ആ സമയത്തിൽ മാറ്റമുണ്ടെങ്കിലും സാധാരണ എല്ലാ വർഷങ്ങളിലും മൂന്ന് മണിക്ക് പ്രസിദ്ധീകരിച്ച് നാല് മണി മുതലാണ് വിദ്യാർത്ഥികൾക്ക് വെബ്സൈറ്റ് വഴി റിസൾട്ട് ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും സമയത്തിൽ മാറ്റമുണ്ടെങ്കിൽ പത്രസമ്മേളനത്തിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷമാണ് വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് ഔദ്യോഗിക പോർട്ടൽ വഴി, ഈ പോർട്ടലുകൾ വഴി ലഭ്യമാകുന്നത്. ഇപ്പോൾ എന്തായാലും മൂന്ന് മണിക്ക് തന്നെയാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ മൂന്ന് മണിക്ക് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ നാല് മണി മുതൽ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. മൂന്ന് മണിക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നാല് മണി മുതൽ ചെക്ക് ചെയ്യാം. മൂന്ന് മണിക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നാല് മണി മുതൽ നിങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റുകൾ ചെക്ക് ചെയ്യാം. വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പ്ലസ് വൺ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scribe for the career guide. Thank for watching. Bye.